Hey guys, welcome back, it's me Sibin. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ കൊടിയേറ്റാണ്, നമ്മുടെ ഇടവക പള്ളിയിലെ കൊടിയേറ്റാണ്. അപ്പം പെട്ടെന്ന് അമ്മമാർ വിളിച്ച് SMIMലെ നമ്മുടെ പിള്ളേർ, യൂത്തിലെ പിള്ളേർ വിളിച്ച് നമുക്ക് സ്റ്റാൾ ഇടുന്നുണ്ട് നമ്മൾ ഫുഡിൻ്റെ. ഇന്ന് വൈകുന്നേരം ചെറിയൊരു കലാപരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച്. അപ്പോൾ നമ്മൾ സ്റ്റാൾ ഇടുന്നതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ കുറച്ച് പ്രിപ്പയർ ചെയ്യാനും കാര്യത്തിനൊക്കെ നമ്മൾ വന്നതാണ്. അപ്പോൾ ഞാനുണ്ട്, സുബിനുണ്ട്, നമ്മുടെ യൂത്തിലെ എല്ലാ പിള്ളേരും ഉണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമാണ്. അപ്പം ജസ്റ്റ് ഒരു സമയം കിട്ടിയപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് yo guys, welcome back to പുതിയ videos of Sibin vlogs.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഇടവ പള്ളി മർത്ത് മറിയം ഫൊറോന ചർച്ച്, chengannur.
ഗൈസ്, നമ്മുടെ SMYലെ പിള്ളേർ പണി തുടങ്ങിയിരിക്കുകയാണ്. നാണമാണോ നിനക്ക്? ക്യാമറ ഫിയർ ആണോ ഗൈസ്? അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാള് കെട്ടലാണ്. സ്റ്റാള് മറ്റേ നമ്മുടെ ഡെസ്ക് കൊണ്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. ചെറിയൊരു പൊടിക്കൈ വെച്ചിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. വെറൈറ്റി സ്റ്റാളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഗൈസ്, അങ്ങനെ ഡെസ്കെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ടുള്ള ഫ്രണ്ട് പോർഷൻ ഇതാണ്. ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഇനി ഒരു ഡെസ്ക് കൂടി ഇടുന്നുണ്ട്, നമുക്ക് മിക്സിയും സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി.
അവൻ ഇത് കച്ചവടമാക്കാൻ വന്നേക്കാം. അവൻ എന്തെങ്കിലും കയറി പോണ്ടേ.
അങ്ങനെ ഫൈനലി ഇതാണ് സ്റ്റാളിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട സെറ്റപ്പ് അല്ലേ? സ്റ്റാൾ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ദേ അടുത്ത പരിപാടിയൊക്കെ തുടങ്ങി മിക്സിയും സാധനങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ സ്റ്റാളിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ഒതുക്കി കൂട്ടിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഒന്ന് ഫ്രഷ് ആകാനായിട്ട്. നല്ല കട്ട വെയിലായിരുന്നു, അതുകൊണ്ട് ഒന്ന് കുളിച്ചിട്ട് വീണ്ടും പോകണം പള്ളിയിലേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോയേക്കുവാണ്. തിരിച്ച് ചെന്നിട്ട് വേണം ഇനി ഒന്നുകൂടെ പണി കിടക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഫുഡ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. കാരണം എൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ അഞ്ചെട്ട് പേരെ ഉള്ളായിരുന്നു അവിടെ. എനിക്ക് വീഡിയോ എടുക്കുകയും പണിയെടുക്കുകയും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി വിശേഷമൊക്കെ ഞാൻ ഇനി അവിടെ ചെന്നിട്ട് വേണം കുറച്ചുകൂടെ ഒപ്പിക്കാനായിട്ട്. അപ്പം വിശേഷങ്ങളൊക്കെ ഇനി പള്ളി ചെന്നിട്ട് വീണ്ടും. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രിയിലെ ഒരു അറ്റ്മോസ്ഫിയർ ഞാൻ കാണിച്ചു തരാം. ഈ ഇവിടുത്തെ പള്ളിയിലെ ഈ ടൈപ്പാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ കലാസന്ധ്യയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളും നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും. നമ്മുടെ യൂത്തിലെ SMIMലെ പിള്ളേരെല്ലാവരും ഇപ്പോഴും ഭയങ്കര തിരക്കിലാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസിന് വേണ്ടിയുള്ള തണ്ണിമത്തൻ അരിഞ്ഞുകൊണ്ട് നമ്മുടെ സുബിൻ ആ പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. തൊട്ട് പുറകെ നമ്മുടെ പ്രിൻ്റ് തൃശ്ശൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അവൻ നമ്മുടെ പിള്ളേരെ നമ്മളെ സഹായിക്കാൻ വന്നേക്കുന്നത്. അവൻ നാരങ്ങ വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ലേറ്റാ വന്നാലും എന്താ ലേറ്റസ്റ്റ് ആയിട്ട് അടിക്കുന്നുണ്ടല്ലോ. പ്രിന്റോ നാരങ്ങ അടിച്ച എക്സ്പീരിയൻസ് ഉണ്ടോ?
ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
നമ്മുടെ സ്റ്റാളിലുള്ളത് ഐസ്ക്രീം, കോൺ ഐസ്ക്രീം ഉണ്ട്, കപ്പ് ഐസ്ക്രീം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസിലാണെങ്കിൽ സോഡ ലൈമ്, വാട്ടർ മെലണ്. പിന്നെ ഫുഡിൻ്റെ വരുവാണെങ്കിൽ veg fried rice, gobi manchurian, chilli chicken, പിന്നെ ചില്ലി ബീഫ്. ഇതെല്ലാം നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഓ, വീഡിയോ വന്നപ്പോൾ അങ്ങ് ഭയങ്കര പണിയായി.
ഗൈസ്, അങ്ങനെ നമ്മുടെ സ്റ്റാളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് വശത്ത് നമ്മുടെ മാതാക്കളുടെയും യുവജനങ്ങളുടെയും മാർഗംകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു ഫുൾ വീഡിയോ ഞാൻ ഈ നമ്മുടെ ചാനലിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഗൈസ്, അങ്ങനെ നമ്മുടെ മാർഗംകളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കലാസന്ധ്യ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കലാസന്ധ്യയിൽ നമ്മുടെ പിതാക്കന്മാരുടെ ഗ്രൂപ്പ് ഡാൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളതും കാണാൻ മറക്കരുത് കേട്ടോ.
ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കൗണ്ടറെല്ലാം ക്ലോസ് ചെയ്ത് പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആൾക്കാരെല്ലാം പോയി. പക്ഷേ നമ്മൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടാണ് വന്നത്. ഇനി നാളെ രാവിലെ പോകണം. കുറച്ച് ക്ലീനിങ്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നാളെയാണ് മെയിൻ raasa വരുന്നത് പള്ളിയിലെ. അതും ഞാൻ വീഡിയോ ഒക്കെ ഇതിനകത്ത് എന്നെ ചാനലിട്ടേക്കാം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ജസ്റ്റ് ഡെയിലി vlog ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ പിള്ളേരുടെ കുറച്ച് കൂട്ടായ പ്രവർത്തനവും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിക്കണമെന്ന് വെച്ചായിരുന്നു. അപ്പം മൊത്തം പരിപാടികളൊന്നും ഞാൻ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. അതും ഇതിനകത്ത് ഇട്ടേക്കാം. അപ്പം കൂടുതലൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Good night.